അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ലാപ്ടോപ്പ് ഗിവ് അവേ. അപ്പോൾ വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. വിന്നറോട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ലാപ്ടോപ്പ് കൊടുക്കാൻ പോവാണ്. നമുക്ക് ഏതായാലും കാണാം. അങ്ങനെ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്ന ഷോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഷോപ്പിൻ്റെ മുന്നിലാണുള്ളത്. ഞാൻ ഷോപ്പ് കാണിച്ചത് ഇവിടുന്നാണ്. നിലമ്പൂരുള്ള ആളാണ് കേട്ടോ വിന്നർ. അപ്പോൾ ആൾ ഇവിടെ ഈ പരിസരത്ത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് നമുക്ക് കൊടുക്കാം. യൂസ്ഡ് ലാപ്ടോപ്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം ഗിവ് അവേ വിന്നർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരൊക്കെ ഒന്ന് കാണാം. പേരെന്തായിരുന്നു? പേജിൻ്റെ പേര് അതല്ല, അതുകൊണ്ടാണ് പേര് ചോദിച്ചത്. പേരെന്തായിരുന്നു? റിസൽ. റിസൽ. അപ്പോൾ നമ്മളെ വിന്നർ ഇതാണ്. ഇത് കൂടെ കൂടെ വന്ന ഫ്രണ്ടാണ്. നിലമ്പൂരിൽ നിന്നാണ് രണ്ടാളും വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് നമ്മളെ ഷോപ്പിൻ്റെ മുന്നിലാണ്. നമുക്കതിൽ ഇനി ലാപ്പ് കൈമാറാം.
അവർക്ക് നോമ്പ് തുറക്കാനാകുമ്പോൾ കോഴിക്കോട് നിലമ്പൂർ എത്താനുള്ളത് കൊണ്ട് തന്നെ നമ്മളധികം സമയം കാണില്ല, പെട്ടെന്ന് തന്നെ കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ലാപ്ടോപ്പ്. അപ്പോൾ നമ്മൾ ലാപ്പ് കൈമാറാണ്. ഞാൻ ഈ ഗീവ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഒരു സ്റ്റുഡൻറ്റിനോ അല്ലെങ്കിൽ അർഹിക്കപ്പെടുന്ന ആൾക്ക് കിട്ടണം എന്നുള്ളത്. അപ്പം ആൾ സ്റ്റുഡൻറ്റുമാണ്, ഒരു എഡിറ്റിങ്ങിനൊക്കെ താല്പര്യമുള്ള ആളാണ്. അപ്പം ഞാനും ഹാപ്പിയാണ്, ആളും ഹാപ്പിയാണ്.
മുമ്പ് പങ്കെടുത്തണോ?
പങ്കെടുത്തിന് കിട്ടില്ല.
ഏതിൻ്റെയൊക്കെയാണ്?
അത് ഐഫോണ്.
അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈം കിട്ടിയത് നമ്മളെ ഗിവ് അവേ ആണ്.
പിന്നെ ഒരു പോയിന്റ് ശേഷം നമ്മൾ കോഴിക്കോട് വരെ വന്നിട്ട് ബീച്ചിൽ പോകാതെ എങ്ങനെ പോയ ശേഷം നേരെ ബീച്ചിലേക്ക് ഇവിടെ എത്തിയപ്പോൾ അതാ ഒടുക്കത്തെ തിരക്ക്. നോൻപായതുകൊണ്ട് തിരക്ക് കുറവെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോഴാണെങ്കിൽ ഭയങ്കര തിരക്ക്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈം ഈ ആളുകൾക്ക് പോകേണ്ടി നല്ല തിരക്കാകുമ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം നേരം നിൽക്കുന്നില്ല, ഇനി നേരെ തിരിച്ച് പോവാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. Bye bye.